ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ സ്കൂളൊക്കെ തുറന്ന് കുട്ടികൾക്ക് ടീച്ചേഴ്സ് ആക്ടിവിറ്റീസൊക്കെ കൊടുക്കാൻ തുടങ്ങിയല്ലേ? അങ്ങനെ ഞങ്ങളുടെ കുഞ്ഞു ഒന്നാം ക്ലാസ്സിലായി. അവൻ്റെ ഒന്നാം ക്ലാസ്സിലെ ആദ്യത്തെ ആക്ടിവിറ്റിയാണ് ഒരു കുഞ്ഞു പുസ്തകം. അപ്പോൾ അവൻ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് കണ്ടാലോ? കുറച്ചൊക്കെ ഞാനും സഹായിച്ചു കേട്ടോ. നമുക്കതൊന്ന് കണ്ടു നോക്കാം. വളരെ മനോഹരമായി തന്നെ അവനത് ചെയ്തു കേട്ടോ.
അമ്മ ടീച്ചറ് ഒരു കുഞ്ഞു പുസ്തകം ഉണ്ടാക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഉണ്ടാക്കാം. പേപ്പർ നാലായിട്ട് മടക്കിയിരിക്കണ്ടേ. ഈ മുകളിലത്തെ ഭാഗം ഇങ്ങനെ വെട്ടിയത് പഴയ പുസ്തകത്തിന്റെ ഇങ്ങനെ ഭംഗിയുള്ളത് വെട്ടിയെടുക്കുക. എന്നിട്ട് ഇതേ ഇതും എടുത്ത് ഇങ്ങനെ ഒട്ടിക്കുക. എന്നിട്ട് ഇതേ എടുത്തിട്ട് എന്നിട്ട് ഇതേ ഇതേപോലെ എല്ലാ സൈഡും ഒട്ടിച്ചെടുക്കുക. ദേ ഇതിൻ്റെ ഉള്ളിൽ വേറെ കുറെ പേപ്പർ വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ആ പേപ്പർ എടുത്തിട്ട് ഇത് ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ സ്റ്റാപ്പറായി അടിച്ചു വയ്ക്കുക.
പൂവൊക്കെ. പിന്നെ കഴിഞ്ഞാലേ പിന്നെ പശു.